A J net news ഇപ്പോൾ വന്നെത്തിയിരിക്കുന്നത് നടുവനാടാണ്. നടുവനാട് സ്കൂളിൻ്റെ മുമ്പിലും അതുപോലെ തന്നെ എൻ്റെ പിറകിലാണ് പള്ളി. അപ്പോൾ ഒരു നാടിൻ്റെ അഭിമാനമാണ് ഒരു സ്കൂള്, പള്ളിയൊക്കെ. അപ്പോൾ ഇതിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്. ഞങ്ങളൊരു വിശിഷ്ട അതിഥിയെ കാത്താണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ ആ വരവ് ഒന്ന് കാണാം. ഒരു അല്പസമയത്തിനുള്ളിൽ അദ്ദേഹം ഇവിടെ എത്തിച്ചേരും. നമ്മൾ കാത്തിരുന്ന ഒരു വിശിഷ്ട അതിഥിയാണ് ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത്. നമ്മുടെ നടുവനാട് കേര ഫുഡിൻ്റെ ഒരുപാട് ഐറ്റങ്ങളുണ്ട് ഇവിടെ. ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള നല്ല കണ്ണിന് കുളിർമയേകുന്ന ഒരുപാട് കസാര, അതുപോലെ തന്നെ ടീപ്പോ ഒരുപാട് ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ശരിക്കുള്ള ആൾ നമ്മുടെ രാജീവേട്ടനാണ്. അപ്പോൾ രാജീവേട്ടനെ നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ നമ്മുടെ കാത്തു നിന്ന വിശിഷ്ട വ്യക്തിയെ നമുക്കൊന്ന് പരിചയപ്പെടാം. സാറിൻ്റെ പേര്?
എൻ്റെ പേര് ഡോക്ടർ സജീവ് മറ്റത്തിൽ.
സജീവ് മറ്റത്തിൽ. വീട്?
വീട് ഞാൻ താമസിക്കുന്നത് വെള്ളരിക്കുണ്ട് എന്ന സ്ഥലത്ത്, കനകപ്പള്ളി.
കനകപ്പള്ളി, കാസർഗോഡ് ജില്ല.
അതെ, കാസർഗോഡ് ജില്ല.
എന്ത് ഇവിടെ നമ്മുടെ ഈ നടുവനാട് ഇന്നിവിടെ എത്താനുള്ളൊരു സാഹചര്യം എങ്ങനെ?
എത്താനുള്ള കാരണമെന്ന് പറഞ്ഞാൽ രാജീവ്, ഞാൻ ഈയിടെ ഒരു പത്ത് ആൾക്കാർക്ക് വീട് വെക്കാനുള്ള സ്ഥലം സൗജന്യമായിട്ട് കൊടുത്തു. അപ്പോൾ അതിൻ്റെ ഒരു ഭൂമിദാന കമ്മിറ്റി ഉണ്ടാക്കി. കമ്മിറ്റിയുടെ ചെയർമാനാണ് രാജീവ്. രാജീവ് പക്ഷേ ഇത്ര ഒരു പരിപാടി നടത്തിയവർ എന്നെ അറിയിച്ചില്ല. അതിൻ്റെ പ്രതിഷേധം എനിക്കുണ്ട്. അതിലുപരി രാജീവ് ഇത്ര നല്ലത് ഈ സാധനങ്ങളെക്കുറിച്ച് ഞാൻ ചോദിച്ചു. നൂറ് വർഷം ഗ്യാരണ്ടിയാണ് പറയുന്നത്. അങ്ങനെ ആർക്ക് പറയാൻ പറ്റും? അത്രയ്ക്ക് ഉറപ്പുള്ള സാധനമാണ്. അല്ലെങ്കിൽ രാജീവ് അങ്ങനെ പറയാനാ. അപ്പോൾ അത് അതിലുപരി രാജീവ് ഒരു ഉമ്മയെ കൊണ്ടാണ് ഈ കട ഉദ്ഘാടനം ചെയ്തത്.
ഉദ്ഘാടനം
അതിലെനിക്ക് വലിയ സന്തോഷം തോന്നി. എന്ന് വെച്ചാൽ ഇന്ന് മതമൈത്രി പ്രശ്നങ്ങൾ നടക്കുമ്പോൾ കാലഘട്ടത്തിൽ അത്ര ഒരു തീരുമാനത്തിന് എനിക്കപ്പോൾ ഉമ്മേനെ ഒന്ന് ആദരിക്കാൻ തോന്നി. അതുകൊണ്ടാണ് ഞാനിവിടെ എത്തിയത്. അപ്പോൾ രാജീവിനോട് ഞാൻ പറഞ്ഞു ഒന്ന് ആദരിക്കണം.
ആ ഉദ്ഘാടകയും കൂടി ഒന്ന് ആദരിക്കണം
എൻ്റെ ആദരവ്, എൻ്റെ വരവിൻ്റെ ഉദ്ദേശം അതാണ്.
ഉദ്ദേശം അതാണ്.
അതാണ്
അപ്പം അന്ന് ഉദ്ഘാടനത്തിന് വിളിച്ചില്ല, പ്രതിഷേധം വിളിച്ചറിയിച്ചിരുന്നോ?
എന്നെ വിളിച്ച് അതിൻ്റെ പ്രതിഷേധമുണ്ട് എനിക്ക്. വിളി അല്ല പറഞ്ഞു ഞാൻ.
അപ്പോൾ എന്നോട് രാജീവേട്ടൻ എന്നെ വിളിച്ചപ്പം പറഞ്ഞപ്പം എന്നോട് പറഞ്ഞൊരു വിശിഷ്ട അതിഥിയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചാരിറ്റി ഈ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് സാറിൻ്റെ വീട്ടിൽ കൂടലിന് സാർ പത്ത് പേർക്ക് അഞ്ച് സെൻറ്റ് സ്ഥലം വെച്ച് കൊടുത്തു. ഇനിയിപ്പോൾ മക്കളുടെ കല്യാണത്തിന് കല്യാണമുണ്ട്, കല്യാണത്തിനും കല്യാണത്തിനും ഇങ്ങനെ
ഇനി കല്യാണമുണ്ട് ഏപ്രിൽ മാസം. ഇരുപതാൾക്ക് വീട് വെക്കണ സ്ഥലം കൊടുക്കുന്നുണ്ട്.
സ്ഥലം കൊടുക്കുന്നുണ്ട്.
ആ, അപ്പോൾ അതിൻ്റെ കമ്മിറ്റിയിൽ അഹമ്മദ് ഷെരീഫ് എല്ലാം ഉണ്ട്. ഞാൻ കമ്മിറ്റിയിൽ ഞങ്ങളുടെ രക്ഷാധികാരികളുടെ കമ്മിറ്റിയിൽ അഹമ്മദ് ഷെരീഫ്, ബിഷപ്പിനെ അതിനെ മുഖ്യ രക്ഷാധികാരി, അപ്പോൾ അതിന് രക്ഷാധികാരികൾ കുറേ ആൾക്കാർ, പാമ്പ്ലാനി മുഖ്യ രക്ഷാധികാരി, അങ്ങനെ ഒരു കമ്മിറ്റി ഉണ്ടാക്കും.
എങ്ങനെ പാമ്പ്ലാനി മുഖ്യ കമ്മിറ്റി ഉണ്ടാകും.
ഇപ്പം ഇപ്പം തന്നെ കമ്മിറ്റി ഉണ്ടാക്കും.
അത് ആ ഭാഗത്തുള്ളവർക്കാണോ അല്ലെങ്കിൽ
ആർക്ക് വേണമെങ്കിൽ കൊടുക്കും. ഭൂമി ഇല്ലാന്ന് ഞങ്ങൾ ഏറ്റവും താഴെക്കിടയുള്ള കമ്മിറ്റിയാണ് തീരുമാനമെടുക്കുന്നത്. രാജീവ് സാറിനൊക്കെ അറിയാം. അതായത് അവർ അതിൻ്റെ തീരുമാനമെടുത്ത് നമുക്ക് അതിനകത്ത് റെക്കമെൻഡ് ഒന്നുമില്ല, ആർക്കും റെക്കമെൻഡ് ഇല്ല. അർഹതപ്പെട്ട ആളെ ആ കമ്മിറ്റിയാണ് തിരഞ്ഞെടുക്കുന്നത്. എനിക്ക് പോലും റോളില്ല.
ആ അവർ തിരഞ്ഞെടുത്തിട്ട് അവർ മാർക്കിടും. വിധവകൾ, കുട്ടികളില്ലാത്തവർ, പിന്നെ വിധവകളായിട്ടുള്ള ആൾക്കാർ, പിന്നെ ഭൂമി അവരുടെ അപ്പന് പോലും ഇല്ല എന്നുള്ള, അങ്ങനെ ഏറ്റവും ഏറ്റവും താഴ്ന്ന കടയിൽ കിടക്കുന്ന ആൾക്കാർ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ കൊടുത്ത് അതിനകത്ത് രസകരമായ സ്ഥിതി എന്ന് പറഞ്ഞാൽ ഈ പത്ത് പേർക്ക് കൊടുത്തതിൽ ഞാൻ ആ കമ്മിറ്റി ആദ്യം കൂടിയപ്പോൾ കമ്മിറ്റി പറഞ്ഞു, ഞാനൊരു ക്രിസ്ത്യനാണ്, അതുകൊണ്ട് ഒരു നാല് ക്രിസ്ത്യാനി, മൂന്ന് ഹിന്ദു, മൂന്ന് മുസ്ലിം ഇങ്ങനെ കൊടുത്താൽ മതി, അപ്പം പത്ത് പേരായല്ലോ.
പത്ത് പേര്.
അപ്പം ഞാൻ അങ്ങനെ പറഞ്ഞപ്പോഴും ഞാനങ്ങനെ പറഞ്ഞു വെച്ചു. പക്ഷേ കമ്മിറ്റി തീരുമാനമെടുത്തപ്പോൾ ഏഴ് ഹിന്ദുസ്, രണ്ട് മുസ്ലിം, ഒരു ക്രിസ്ത്യൻ. അപ്പോൾ അതൊരു വലിയ സംഭവമായിരുന്നു. നമുക്കത് അർഹതപ്പെട്ട ആളെന്നുള്ള ഒരു അച്ഛനാ രക്ഷാധികാരി, എന്നിട്ടും കൂടെ ആ കമ്മിറ്റി തിരഞ്ഞെടുത്ത ആൾ നൂറ് ശതമാനം അർഹതപ്പെട്ട ആൾക്കാരെയാണ് തിരഞ്ഞെടുത്തത്.
തെരഞ്ഞെടുത്തത്
അവിടെ ജാതി മതമൊന്നുമില്ല. ഇപ്പോഴും ഇപ്രാവശ്യം അങ്ങനെ തന്നെ ചെയ്യുന്നത്. ജാതി മതമൊന്നുമില്ല. ഇല്ലാത്ത ആൾക്കാരെന്നുള്ള ആൾക്കാർക്ക് നൂറ് ശതമാനം ബോധ്യമുള്ളവർക്ക് കൊടുക്കും.
മതിയോ സാറേ? ഈ
പിന്നെ ഞാനൊരു അക്യുപഞ്ചർ ചികിത്സകനാണ്. ഞാൻ ലോകപ്രസിദ്ധമായിട്ട് ഞാൻ ഇൻ്റർനാഷണൽ ഒത്തിരി അവാർഡുകൾ മേടിച്ച ഒരാളാണ്. അക്യുപഞ്ചർ ചികിത്സാ രംഗത്തുള്ള ആളാണ് ഞാൻ.
അല്ലല്ലേ സാർ, ഈ ഒരു ചാരിറ്റി പ്രവർത്തനം ഇങ്ങനെ ഇതിലേക്ക് കടക്കാനുള്ള ഒരു കാരണം ഒന്ന്
അല്ല, ഇത് ഭൂമി ഞങ്ങൾ വീട് വെക്കുന്ന സമയത്ത് ഞാനിങ്ങനെ ഭാര്യയായിട്ട് ആലോചിച്ചു. അപ്പം വീട് വെക്കുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലും ജനങ്ങൾക്ക് ചെയ്യണമെന്നൊരാഗ്രഹം തോന്നി. അപ്പം ഭാര്യയായിട്ട് ആലോചിച്ചപ്പം ഭാര്യ എന്നോട് പറഞ്ഞു, നിങ്ങൾ പ്രമാണിയല്ലേ, പ്രമാണമില്ല നിങ്ങൾക്ക്, കൊടുത്തുകൂടെ എന്ന് ചോദിച്ചു. അങ്ങനെയാണ് എൻ്റെ ചിന്തയിലേക്കൊന്ന് ശരിയാണല്ലോ, ബാക്കി പൈസ കൊടുത്തു കഴിഞ്ഞാൽ ഇത് അതിനെ ഗുണത്തിലെത്തുകയില്ല. അപ്പം അങ്ങനെയാണ് ഞാൻ സ്ഥലം കൊടുക്കാമെന്ന് തീരുമാനമെടുത്തത്.
തീരുമാനം
അപ്പം നമ്മൾ സ്ഥലം എടു മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ സ്ഥലം എടുത്തു കൊടുത്തു. ഇപ്രാവശ്യം സ്ഥലം മേടിക്കുക ചെയ്ത് ആ ഇപ്രാവശ്യം മേടിച്ചിട്ടു, മേടിച്ച് ആധാരമെല്ലാം കഴിഞ്ഞു.
മേടിക്കായത്
അവൻ്റെ മോൻ്റെ കല്യാണം ഇപ്പോൾ ഏപ്രിൽ മാസം നടത്തുന്നുണ്ട്. അപ്പോൾ അന്ന് ഇത് സംഗതി കൊടുക്കും. മക്കളെ സെറ്റപ്പൊക്കെ ആക്കും.
കല്യാണം
ആധാരം അന്ന് കൈമാറും. അതുവരെ ആ ആ പരിപാടി വെച്ച് ആ വേദിയിൽ വെച്ച് ആധാരം കൈമാറും.
കൈമാറും.
അപ്പോൾ അത് പ്രമുഖരായ ഇരുപത് പേരെ കൊണ്ടായിരിക്കും ആധാരം നമ്മൾ കൊടുപ്പിക്കുന്നത്. ഉദ്ദേശിക്കുക അത് നമ്മുടെ ആഗമശ്ശേരിനെ പോലുള്ള ബിഷപ്പിനെ പോലുള്ള പ്രധാനപ്പെട്ട ആൾക്കാരെ കൊണ്ടാണ് നമ്മൾ മന്ത്രിമാരാരെയും കാണുമെന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ ഇലക്ഷൻ പ്രഖ്യാപിച്ചില്ലെങ്കിൽ അവരെ കൊണ്ടൊക്കെയാണ് ആധാരം കൊടുക്കുന്നത്.
കൊടുക്കും,
ഇരുപത് പ്രമുഖരായിരിക്കും ആധാരം സപ്ലൈ ചെയ്യുന്നത്.
സപ്ലൈ ചെയ്യുന്നു. അപ്പോൾ വളരെ നമ്മൾ പ്രേക്ഷകർ കാണുന്ന പ്രേക്ഷകർ ചിന്തിക്കണം, മനുഷ്യത്വം മരവിച്ചിട്ടില്ലാത്ത നന്മ മനസ്സുള്ള ഒരുപാട് പേരും നമ്മളെ ഈ നാട്ടിലുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ സ്വന്തം മകൻ്റെ കല്യാണത്തിന് അതുപോലെ വീട്ടുകൂടലിനൊക്കെ ഒരുപാട് സ്ഥലങ്ങൾ, വീടില്ലാത്തവർക്ക് വീട് വെക്കാൻ വേണ്ടി സ്ഥലങ്ങൾ കൊടുക്കുന്ന ഒരു മഹാനായ വ്യക്തിയാണ്. അപ്പോൾ ഇതിനെ കാണാൻ വേണ്ടി സാധിച്ചത് തന്നെ നമുക്ക് വളരെ സന്തോഷമുണ്ട് സാറ്.
Okay, thank you.
സാറൊരു ഗായകനാന്നൊക്കെ എന്നോട് രാജീവേട്ടൻ പറഞ്ഞു, ഒരു കലാകാരനാണെന്ന് പറഞ്ഞത്.
അത് വെറുതെ പറഞ്ഞത്, അത് വെറുതെ പറഞ്ഞത്.
നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി രണ്ടുപേരും പാട്ടല്ലേ?
ഇല്ല ഇല്ല, നടക്കില്ല നടക്കില്ല. എൻ്റെ കൂടുതൽ എൻ്റെ എന്നെ അക്യുപഞ്ചർ ചികിത്സ ഞാൻ പഠിപ്പിച്ച സ്റ്റുഡൻ്റാണ്. പുള്ളി ഇവിടെ പ്രാക്ടീസ് ചെയ്യുന്ന ആളാണ് ഇരിട്ടിയിൽ.
ഇരിട്ടിയിലല്ലേ?
ആ അജയ് മാത്യു.
ഓ, അജയ് മത്തി സാർ ഇരിട്ടിയിലാണല്ലേ പ്രാക്ടീസ് ചെയ്യുന്നത്?
ഞാൻ ആ ഇരിട്ടിയിൽ പ്രാക്ടീസ് ചെയ്യുന്നു.
എങ്ങനെ കാര്യങ്ങളൊക്കെ?
ഞാൻ ഒരു ഒരു വർഷത്തോളമായി ഇരിട്ടിയിൽ പല ഭാഗത്തുനിന്ന് ആൾക്കാർ ചികിത്സയ്ക്ക് വരുന്നുണ്ട്. പല രോഗങ്ങളും മാറുന്നുണ്ട്. എല്ലാവരും സുഖപ്പെട്ടു പോകുന്നതിൽ സന്തോഷം.
സാറിൻ്റെ ഈ ഒരു പുണ്യപ്രവൃത്തിയൊക്കെ എങ്ങനെ നോക്കി കാണുന്നു?
സാറിൻ്റെ ഇത് നമ്മൾ ആദ്യം മുതലേ കേൾക്കുന്നതാണ്. കേട്ട് പുള്ളി എനിക്ക് പരിചയമുള്ള കാലം മുതലേ ഇങ്ങനെ ചാരിറ്റികൾ ചെയ്യുന്ന ആളാണ്. മുമ്പ് ഇത് വീട് ഒരു കുടിലിൻ്റെ ഭാഗമായിട്ടാണ് ആദ്യമേ പിന്നെ അഞ്ച് പത്ത് പേർക്ക് അഞ്ച് സെൻറ്റ് സ്ഥലം വെച്ച് കൊടുക്കുന്നത്.
കൊടുക്കുക സ്ഥലം
അപ്പോൾ അടുത്ത മകൻ്റെ കല്യാണം വരുന്നു. കല്യാണത്തിന് ഇരുപത് സെൻറ്റ് നല്ലൊരു ഇതായിട്ട് തന്നെയാണ് നമ്മൾ കാണുന്നത്. അതങ്ങനെ ഉള്ളവർക്ക് കൊടുക്കാൻ പറ്റണമല്ലോ, കൊടുക്കാൻ ഒരു മനസ്സ് വേണം. അതെല്ലാവർക്കും ഉണ്ടാകില്ല. മനസ്സുള്ളത് തന്നെ ഏറ്റവും മിച്ചമുണ്ടായിട്ട് കൊടുക്കൽ നടക്കുകയെന്ന് പറഞ്ഞ പോലെ
മിച്ചമുണ്ടായിട്ട് നമ്മൾ കൊടുക്കുന്നില്ല.
അതെ,
ഉള്ളത് കൊടുക്കുക എന്നുള്ളതാണ്. കൊടുക്കാനുള്ള മനസ്സ് കാണിക്കുന്നത് തന്നെ വലിയ കാര്യമാണ്.
തീർച്ചയായും തീർച്ചയായും. ഇരിട്ടിയിലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നമ്മുടെ ജില്ലാ സെക്രട്ടറി നമ്മളൊപ്പം ഉണ്ട്. അപ്പോൾ നമ്മുടെ രാജീവേട്ടൻ്റെ ഈ ഒരു കേര വുഡ് ഇതെങ്ങനെ പോകുന്നു, ഇതിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെ, ഇത് കണ്ടപ്പോൾ?
ഇത് ഈ ഫർണിച്ചർ മേഖലയിലെ ഒരു പുതുമയുള്ളൊരു സംരംഭമാണ്. പുതുമയുള്ളൊരു സംരംഭം എന്ന് പറഞ്ഞാൽ ഒരു മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഗൃഹാതുരത്വമുള്ള ഒരു സംഭവമാണ് തെങ്ങ്. തെങ്ങ് നമ്മുടെ മനസ്സ്, നമ്മുടെ ചിന്തകളുമായി ബന്ധപ്പെട്ട് ഏറ്റവും അധികം ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു വൃക്ഷ, കൽപ്പവൃക്ഷമാണല്ലോ.
കൽപ്പുരുഷം
അപ്പോൾ ആ തെങ്ങ്, അത് കേരളത്തിൻ്റെ പ്രതാപമൊക്കെ കഴിഞ്ഞു പോയെങ്കിലും ഏതാ ഒരു ആ തെങ്ങിനോടുള്ള ഒരു നമ്മുടെ ഒരു മാനസിക ബന്ധം കുറഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിനൊരു വലിയ പ്രതീക്ഷയുണ്ട്, വലിയ ഭാവിയുണ്ട്. ഒരു പുതുമയാണ് എന്ന് മാത്രമല്ല, നേരത്തെ സാറ് പറഞ്ഞതുപോലെ ഇതിൻ്റെ ഈട് അതൊരു വലിയ കാര്യമാണ്.
നൂറ് വർഷം നൂറ് വർഷം ഗ്യാരണ്ടി ഉറപ്പായിട്ട്.
അപ്പോൾ അത് ആ അതുകൊണ്ട് നമ്മുടെ ആത്മബന്ധമുള്ള ഒരു ഒരു വസ്തു എന്നുള്ള നിലയിൽ നമുക്ക് ഈ തെങ്ങിനെ കാണാൻ വേണ്ടി കഴിയും. അതുകൊണ്ട് ഈ സംരംഭം വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പ്രത്യേകിച്ച് അതിൻ്റെ സംരംഭകനായിട്ടുള്ളത് രാജീവനാണ്. രാജീവനെ സംബന്ധിച്ചിടത്തോളം ഈ നാട്ടുകാർക്ക് വളരെ പ്രിയങ്കരനായ ഒരു വ്യക്തി കൂടി എന്നുള്ള നിലയിൽ ഇതിനകത്ത് കച്ചവടമുണ്ട്, അതുപോലെ തന്നെ സാമൂഹ്യ സേവനത്തിൻ്റെ ഒരു അംശമുണ്ട്, എല്ലാം തികഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ ഈ ഡോക്ടറുടെ വരവ്, ഡോക്ടർ എന്ന് പറഞ്ഞാൽ ഇത് ഇത്തരത്തിൽ ഇത്രയും ദൂരെ നിന്ന് ഈ ഡോക്ടർ ഇവിടെ വരണമെങ്കിൽ ആ ഡോക്ടർ പറഞ്ഞ കുറഞ്ഞ വാക്കുകൾ വളരെ ഹൃദയസ്പർശിയായ ഈ കാലം ആവശ്യപ്പെടുന്ന വ്യക്തിത്വങ്ങളിൽ ഒരാളാണ് ഈ ഡോക്ടർ. കാരണം വെച്ചാൽ നമ്മളൊക്കെ വെറുതെ കുറേ കാര്യങ്ങളിങ്ങനെ വെറുതെ വാചകം അടിച്ചതുകൊണ്ട് കാര്യമില്ല, ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. അത് എല്ലാവർക്കും എല്ലാം ഒരുപോലെ സാധിക്കില്ലെങ്കിലും നമ്മുടെ സാധ്യതക്കനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ അത് പകർത്താൻ സാധിക്കുക എന്നുള്ളതാണ്. വാക്കിനേക്കാളപ്പുറം ഗാന്ധിജി പറഞ്ഞ പോലെ എൻ്റെ എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശമെന്ന് പറഞ്ഞ പോലെ ആ ജീവിതത്തിലൂടെ സന്ദേശം കൈമാറുക എന്നുള്ള ഒരു ഒരു വലിയ ഒരു കർമ്മമാണ് ഡോക്ടർ ചെയ്തു വരുന്നത്. ആ ഡോക്ടറുടെ എല്ലാ പ്രവർത്തനങ്ങൾക്ക് എല്ലാം അറിഞ്ഞപ്പോൾ നമ്മുടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ബന്ധുവാണ് എന്നറിഞ്ഞപ്പോൾ കൂടുതൽ സന്തോഷമുണ്ട്. എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തും.
അപ്പോൾ നമ്മുടെ ഇതിൻ്റെയൊക്കെ മെയിൻ ആൾ ആരാന്ന് പറഞ്ഞാൽ നമ്മുടെ രാജീവേട്ടനാണ്, രാജീവ് നടുവനാട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു വാക്കുകളിലേക്ക് നമുക്ക് കടക്കാം. നമ്മൾ കേരം തെങ്ങും കേരള നാട്ടിൽ കേര വുഡ് കൊണ്ട് ഒരുപാട് ഐറ്റങ്ങളാണ് അദ്ദേഹം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. നൂറ് വർഷം ഗ്യാരണ്ടി പറയുന്നുണ്ട് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചെറിയ വാക്കുകൾ, അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങൾ നമുക്കൊന്ന് കടന്നല്ല. അപ്പം ഞാൻ പറഞ്ഞ നമ്മുടെ രാജീവേട്ടനാണ്. രാജീവേട്ടൻ എന്ന് പറഞ്ഞാൽ ഒരു കച്ചവടക്കാരൻ മാത്രമല്ല, മലയാള സിനിമയിൽ മാക്കോട്ടൻ എന്ന് പറയുന്ന സിനിമയുടെ സംവിധായകൻ, അതേപോലെ തന്നെ വളരെ ഈ നാടിന് അഭിമാനമായി മാറിയ ഒരു കലാകാരനാണ് നമ്മുടെ രാജീവേട്ടൻ. ഡയറക്ടറാണ്, സിനിമാ സംവിധായകനാണ്, നാടക സംവിധായകനാണ്, നാടക രചയിത രചയിതാവാണ്. അങ്ങനെ പല മേഖലകളിലും നമ്മുടെ രാജീവേട്ടൻ്റെ കയ്യൊപ്പ് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ രാജീവേട്ടൻ ആദ്യം തന്നെ ഒരു ബിഗ് സല്യൂട്ട് നൽകുകയാണ്. കാരണം ഇത്രയും നല്ല ഒരു ഷോപ്പ്, കാരണം നല്ല നൂറ് വർഷം ഗ്യാരണ്ടിയോടെ നമ്മൾ നമ്മുടെ ജില്ലാ സെക്രട്ടറിയൊക്കെ പറഞ്ഞ പോലെ കേര വൃക്ഷം കൊണ്ട് ഒരുപാട് ഐറ്റങ്ങളാണ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്.
അതെ അതെ
ഈ ഇതിനകത്തേക്ക് ഈ കാലെടുത്ത് വെക്കാനുള്ള കാരണം
ഇത് കോവിഡ് കാലത്താണ് ഇതിൻ്റെ ഒരു ആശയം ആദ്യമായിട്ട് വരുന്നത്. അപ്പോൾ കോവിഡ് കാലത്ത് നമ്മളെല്ലാവരും വീട്ടിൽ മാത്രം അടച്ചിട്ടിരിക്കുകയല്ലേ. അപ്പം ഒരു കാർപ്പൻ്റർ വർക്ക് ചെയ്യുന്ന അനൂപിനെ പരിചയപ്പെട്ടു. അനൂപിനും പണിയില്ല. അപ്പോൾ അനൂപിനോട് ഞാൻ പറഞ്ഞു എന്തെങ്കിലും വെറൈറ്റിയുള്ളൊരു സംഭവം ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അനൂപ് പല ഐഡിയാസും വെച്ചു. അപ്പം ഞാൻ തന്നെ അങ്ങോട്ട് പറഞ്ഞു, നമുക്കിങ്ങനെ തെങ്ങ് ഇങ്ങനെ നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ മുറിച്ച് മാറ്റാൻ ആളില്ലാതെ, പ്രത്യേകിച്ച് ഈ തെങ്ങ് മുറിച്ച് മാറ്റാൻ തന്നെ ആയിരക്കണക്കിന് രൂപ ചിലവാണ്. ആ പാ പാഴായി പോകുന്ന തെങ്ങുകളെ എടുത്തുകൊണ്ട് നമുക്കൊരു ഫർണിച്ചർ എന്നൊരു സംവിധാനം ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് ഇത് ആദ്യമായിട്ട് ഞാൻ ഇരിട്ടിയിലാണ് തുടങ്ങിയത്. പക്ഷേ ഇരിട്ടിയിൽ നമുക്ക് ഈ സക്സസ് ആകാൻ ഒരുപാട് പ്രത്യേക പിന്നെ പ്രയാസമുണ്ടായിരുന്നു. ഒന്ന് അവിടുത്തെ റൂം റെൻറ്റ് കാര്യങ്ങൾ, പിന്നെ വർക്കേഴ്സിൻ്റെ പ്രശ്നങ്ങൾ, അങ്ങനെയൊക്കെ വന്നതിന് ശേഷമാണ് ഞാനിതിപ്പം നടുവനാടേക്ക് കൊണ്ടുവന്നു. നടുവനാട് പിന്നെ കഴിഞ്ഞ ഒരു മാസം മുമ്പേ ഡിസംബർ മൂന്നാം തീയതി ഉദ്ഘാടനം ചെയ്തു. ഇപ്പം കുഴപ്പമില്ല, നന്നായിട്ട് പോകുന്നുണ്ട്.
അല്ല, ഇതിന് ഉദ്ഘാടനത്തിന് തന്നെ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. കാരണം ഒരു നമ്മളിപ്പോൾ ഒരു ചെറിയൊരു പെട്ടിപ്പീടി അവരെ ഉദ്ഘാടനം ചെയ്യുന്ന ഒന്നിക്ക് വാർഡ് മെമ്പർ, പഞ്ചായത്ത് പ്രസിഡന്റ്, അല്ലെങ്കിൽ സിനിമാ താരം, സീരിയൽ താരമൊക്കെയാണ്.
അതെ അതെ
പക്ഷേ ഇത് ഇവിടെ ഒരു വെറൈറ്റി ആയിട്ടാണ് അത് അങ്ങ് ചെയ്തത്.
അതെ അതെ ആ ഈ പറയുന്ന ഈ പറയുന്ന ആളുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ആ വെറൈറ്റി എന്താണ്?
പക്ഷെ ഉദ്ഘാടനം ചെയ്തത് പിന്നെ ഒരു ഉമ്മയാണ്. ഉമ്മ എന്ന് വെച്ചാൽ നമ്മൾ കുഞ്ഞു കുഞ്ഞുനാൾ മുതൽ കണ്ടു വളർന്ന് നമ്മുടെ അമ്മയോടൊപ്പം വളർന്ന, അല്ലെ അമ്മ അമ്മയുടെ സുഹൃത്ത് എന്നൊക്കെ പറയാം. അന്ന് സുഹൃത്ത് എന്ന് പറഞ്ഞാലൊന്നും പ്രായ ഏജ്ഡായ ആൾക്കാരല്ല, പത്ത് എൺപത് വയസ്സുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഓരോരുത്തർക്കും ഓരോ ആഗ്രഹങ്ങളുണ്ടാവും. നമ്മുടെ ഒരു സ്ഥാപനം അമ്മയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കണം എന്ന് ആഗ്രഹിച്ചു. പക്ഷേ രണ്ട് കുറച്ച് വർഷം മുമ്പേ അമ്മ മരണപ്പെട്ടു പോയി. പിന്നെ നമ്മൾ ഏറ്റവും അടുത്തിടപഴകുന്ന ഹൃദയബന്ധമുള്ള, പ്രത്യേകിച്ച് നമ്മുടെ കുടുംബം എന്ത് കാര്യമുണ്ടെങ്കിലും തുറന്ന് സംസാരിക്കുന്ന ഒരാൾ നമ്മുടെ ഉമ്മയാണ്. ഉമ്മ നമ്മൾ എല്ലാവരും നാട്ടുകാരെല്ലാം വിളിക്കുന്നത് ഇത്താന്നാണ്. ഇത്താനോട് പേര് നമ്മളങ്ങനെ, കാരണം പണ്ട് മുതലേ ഇത്താന്നാണ്.
ഉമ്മയുടെ പേര് വിളിക്കില്ല, ചെറുപ്പം മുതൽ ഇത്താന്ന്.
പക്ഷേ ഉമ്മാൻ്റെ പേര് സാറു സാറുമ്മ എന്നാണ്.
സാറുമ്മ.
ആ നമുക്ക് ഇന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് ഒന്ന് ഇത്താനെ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ ഇത്താൻ്റെ വീട്ടിലേക്ക് പോവാം. അപ്പോൾ ഇത്ത വന്നു, ഞാൻ ഇത്താനോട് സംസാരിച്ചു. അപ്പം ഇത്താക്ക് ഭയങ്കര എന്താ പറയുക, പ്രായത്തിൻ്റെ പ്രയാസമുണ്ട്, പിന്നെ പ്രായത്തിൻ്റെതായ അസുഖം ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. എന്നാലും ഞാൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ വന്നു, ഉദ്ഘാടനം ചെയ്തു. വളരെ ഹാപ്പി.
സന്തോഷം
അപ്പോൾ നവമാധ്യമങ്ങൾ അത് നല്ല രീതിയിൽ ഏറ്റെടുത്തു. വളരെ കുറച്ച് ആൾക്കാർ നെഗറ്റീവ് മൈൻഡ് പറഞ്ഞെങ്കിലും പോസിറ്റീവ് മാത്രം നമ്മൾ ഉൾക്കൊള്ളുന്നു.
ഉൾക്കൊണ്ട്.
അതെ
നെഗറ്റീവ് പറഞ്ഞാൽ അതായത് നെഗറ്റീവ് അതിനെ ഉൾക്കൊണ്ട് നമ്മൾ പോസിറ്റീവിലേക്ക് തിരിച്ചു വരിക അല്ലേ?
അതെ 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 ആ
അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്. ആ സാ ഏതൊക്കെയാണ് പ്രത്യേകമായിട്ടുള്ളത്?
ഇവിടെ ഏറ്റവും ഇപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ ഇവിടെ ആൾ വാങ്ങുന്നത് ചാരു കസേലയും ചാരു ബെഞ്ചുമാണ്. ആ ചാരു കസേല ഒന്ന് പിന്നെ വലിയ റേറ്റില്ലെങ്കിലും കൂടുതൽ കാലം ഇത് ഈട് നിൽക്കും എന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതിപ്പോൾ ഡോക്ടർ വന്നപ്പോൾ പറഞ്ഞല്ലോ, പിന്നെ ഇതിൻ്റെ ക്വാളിറ്റി പിന്നെ നൂറ് ശതമാനം ഉറപ്പാണ്.
ഉറപ്പാണ്. അപ്പോൾ ഇത് കാണുന്ന പ്രേക്ഷകർ എന്തായാലും നടുവനാട് വരണം. രാജീവേട്ടൻ്റെ ഈ കേര വുഡിൽ വന്ന് ഇവിടുന്ന് ഒരുപാട് സാധനങ്ങൾ നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ട് ഉറപ്പ് വരുത്തിയതിന് ശേഷം നിങ്ങൾ മേടിച്ചാൽ മതി അല്ലേ? അത്ര ഗ്യാരണ്ടി കൊടുക്കുന്നു.
ഓ ഉറപ്പ്. അതെ തീർച്ചയായിട്ടും.
അപ്പോൾ എന്തായാലും ഇവിടെ വരണം, സാധനങ്ങൾ മേടിക്കണം നിങ്ങൾ പറയാണ്. അപ്പോൾ നമ്മൾ വിശിഷ്ട അതിഥി ഇന്ന് ഡോക്ടറാണ് അല്ലേ?
അതെ തീർച്ചയായിട്ടും. അതെ അതെ.
അപ്പോൾ ഡോക്ടറുമായിട്ടുള്ള പരിചയം, അതുപോലെ തന്നെ ഡോക്ടറുടെ ഈ ഒരു കാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെ പോകുന്നു സാർ?
ഡോക്ടറെ ഞാൻ ആദ്യമായിട്ട് ഒരു ഒരു പത്രക്കട്ടിങ്ങിൽ നിന്നാണ് ഡോക്ടറെ പരിചയപ്പെടുന്നത്.
അങ്ങനെ ഡോക്ടറെ വിളിച്ചു. പിന്നെ ഡോക്ടറെ വിളിച്ചു നമ്മൾ കുറച്ച് കാലം സംസാരിച്ചു. അതിനുശേഷം നേരിട്ട് കാണാമെന്ന് പറഞ്ഞു, കണ്ടു. അങ്ങനെ ആ പരിചയം ഇങ്ങനെ പുതുക്കിക്കൊണ്ടുപോകാൻ ഇടയ്ക്ക് ഇടയിലാണ് ഡോക്ടർ ആദ്യമായിട്ടൊരു ആശയം എന്നോട് പറഞ്ഞു, ഇങ്ങനൊരു സംഭവമുണ്ട്. അപ്പം ഞാൻ അത്ര ഗൗരവത്തിലെടുത്തില്ല. അതായത് പത്ത് പേർക്ക് വീട് വെക്കാനുള്ള സൗ പിന്നെ സൗജന്യമായിട്ട് സ്ഥലം കൊടുക്കും എന്ന് പറഞ്ഞു വീട്ടിൽ കൂടലിൽ നിന്ന്. അപ്പം അന്ന് വീടിൻ്റെ ഒരു അടിത്തറ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാവും, എന്തിനും നിങ്ങൾ എന്നെ വിളിച്ചോന്ന്. ഞാൻ പറഞ്ഞ് ഞാനിങ്ങ് വന്നു. അത് കഴിഞ്ഞ് ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു കമ്മിറ്റി ചേരാൻ പോവാണ് അടുത്ത ഇന്ന ദിവസം, എന്തായാലും വരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പോയി. ഞാൻ പോകുമ്പോൾ ഈ ക്ലിനിക്കിൽ വെച്ചിട്ടായിരുന്നു, ഡോക്ടറെ ക്ലിനിക്കിൽ വെച്ചിട്ടായിരുന്നു മീറ്റിംഗ് നടക്കുന്നത്. മീറ്റിങ്ങിൽ ഒരുപാട് ആൾക്കാരുണ്ട്, അവിടുത്തെ പഞ്ചായത്തിൻ്റെ ആൾക്കാരുണ്ട്, പിന്നെ ഡോക്ടറുമായിട്ട് അടുത്ത അടുത്ത ബന്ധമുള്ള ആൾക്കാരുണ്ട്, പിന്നെ പള്ളി പള്ളിയിലച്ഛനുണ്ട്. അവരൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ചെയർമാനായിട്ട് എന്നെ നിയോഗിക്കുകയും, അതെ, പിന്നെ അവിടുത്തെ ചെയർമാൻ പിന്നെ കൺവീനറായിട്ട് മറ്റൊരാളുണ്ടായി, പിന്നെ കുറച്ച് ആൾക്കാരുണ്ടായി. ഒരു പതിനൊന്നംഗ കമ്മിറ്റി അല്ലേ ഡോക്ടറെ, പതിമൂന്നംഗ കമ്മിറ്റി ഉണ്ടായി. വളരെ കൃത്യമായ രീതിയിൽ ഞാൻ എനിക്ക് ഇടപെടാൻ പറ്റി. ഇടപെടാനുള്ള എല്ലാ സ്പേസും ഡോക്ടർ തന്നു. അങ്ങനെ യാതൊരു തരത്തിലുള്ള പിന്നെ എന്താ പറയുക പക്ഷപാതവുമില്ലാതെ പത്ത് പേർക്ക് തുല്യമായ പരിഗണനയിൽ പത്ത് പേർക്ക് വീട് വെക്കാനുള്ള സ്ഥലം കൊടുത്തു. ആ സ്ഥലം കൊടുക്കുന്നത് വരെയും ഞാനും ഡോക്ടറുമായിട്ട് പിന്നെ എന്താ പറയുക, ഡോക്ടർ എന്നോടൊപ്പം ഞാൻ ഡോക്ടറോടൊപ്പം നിന്നു. അതിനുശേഷവും ഇപ്പം നല്ല ബന്ധത്തിൽ പോകുന്നു. എന്തായാലും ഞാൻ പിന്നെ ഇവിടെ വിളിച്ചില്ലാതെ ഡോക്ടറെ പരാതി ഉണ്ടായിരുന്നു. എനിക്കിത് കുറച്ചും കൂടി വിപുലപ്പെടുത്തണമെന്നൊരാഗ്രഹമുണ്ട്. അപ്പം വിപുലപ്പെടുത്തുന്ന വേദ വേളയിൽ ഡോക്ടറെ വിളിക്കാം എന്നായിരുന്നു ഉദ്ദേശിച്ചത്. പക്ഷേ ഡോക്ടർ അതിന് നിന്നില്ല, അതിന് മുമ്പേ ഓടിയെത്തി.
ഓടി.
വളരെ സന്തോഷം.
അതാണ് സ്നേഹബന്ധം, ആത്മബന്ധം എന്നൊക്കെ പറയുന്നത്.
ആ അതെ, തീർച്ചയായിട്ടും
അപ്പോൾ ഇനി ഇരുപത് പേർക്കാണ് ഇനിയിപ്പോൾ അദ്ദേഹം സ്ഥലം കൊടുക്കാൻ പോകുന്നത്.
ഡോക്ടർ വീട് വെക്കാൻ പോകുന്നത്. അതെ അതെ.
അപ്പോൾ അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും നേരാല്ലേ.
ഓ തീർച്ചയായിട്ടും. കാരണം ഡോക്ടർ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഹൺഡ്രഡ് പെർസെൻറ്റ് കൃത്യമായ രീതിയിൽ പിന്നെ പാലിക്കുകയും അതോടൊപ്പം യാതൊരു തരത്തിലുള്ള പക്ഷപാതവുമില്ലാതെ പിന്നെ നടപ്പിലാക്കുകയും ചെയ്യുന്ന ഒരാളാണ്. അപ്പം എനിക്ക് യാതൊരു സംശയവുമില്ല, അത് നടക്കും. അതിനെല്ലാവിധ ആശംസ നേരുന്നതോടൊപ്പം ഞാനും അതിൻ്റെ കൂടെ തന്നെ ഉണ്ടാകും. പക്ഷേ കഴിഞ്ഞ പോലെ കമ്മിറ്റിയിൽ ഇടപെടാനുള്ള വിഷമം ഞാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഒരു സിനിമ നടക്കാൻ പോവാണ്. അപ്പോൾ എന്തായാലും ഡോക്ടറെ കൂടെ തന്നെ ഉണ്ടാവും.
അപ്പോൾ സിനിമയുടെ പേര്
അടുത്ത സിനിമയുടെ പേര് മാജിക് മൊമെൻറ്റ്.
Magic moment. അപ്പോൾ ഷൂട്ട് എപ്പോഴാണ്?
ഷൂട്ട് ഫെബ്രുവരിയാണ്. അതിൻ്റെ പ്രീ ഷൂട്ട് ഈ മാസം പതിനാറ്, പതിനേഴ്, പതിനെട്ട് കണ്ണൂർ വെച്ചിട്ട്.
ഓക്കെ, കണ്ണൂർ വെച്ചിട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മളൊരു കലാകാരനാണ്, സംവിധായകനാണ്, കേരളത്തിൽ അറിയപ്പെടുന്ന സംവിധായകനാണ്, നാടിൻ്റെ അഭിമാനമാണ് നമ്മുടെ രാജീവേട്ടൻ. അപ്പോൾ രാജീവേട്ടൻ്റെ ഈ ഒരു സംരംഭത്തിനും അതേപോലെ തന്നെ രാജീവേട്ടൻ്റെ പുതിയ സിനിമയ്ക്കൊക്കെ എല്ലാവിധ ആശംസകളും ഏജനറ്റും ഏജനറ്റിലെ പ്രേക്ഷകരും നേരുകയാണ്. ഈ ഒരു സംരംഭം, ഈ ഒരു നമ്മുടെ ഈ കേരഫുഡ് വളരെ ഗംഭീരമായി അങ്ങ് പറഞ്ഞ പോലെ തന്നെ ഇത് വിപുലീകരിച്ച് ഒരുപാട് നല്ല നിലയിലെത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്.
കയറാമുണ്ട്.
അപ്പോൾ thank you.
Thank you.
അപ്പോൾ നമ്മൾ രാജീവേട്ടൻ്റെ നല്ല ആ ഷോപ്പിൽ നിന്ന് നമ്മൾ ഡോക്ടറൊക്കെ ഡോക്ടറുടെ ഒരു ആഗ്രഹപ്രകാരമാണ് നമ്മളിപ്പോൾ ഈ വീട്ടിലേക്ക് വന്നിരിക്കുന്നത്. ഇവിടെ നമ്മളെയും കാത്തൊരു വിശിഷ്ടാതിഥി ഉണ്ട്. ആ വിശിഷ്ടാതിഥിനെ ഒന്ന് ആദരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഡോക്ടർ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അവരെ ഒന്ന് കാണാം അല്ലേ? എന്നാ വാ.
ബഹുമാനപ്പെട്ട രാജീവ് നടുവനാടിൻ്റെ ഒരാഗ്രഹമായിരുന്നു നമ്മുടെ ഉമ്മയെ കൊണ്ട് ആ കട ഉദ്ഘാടനം ചെയ്യിപ്പിക്കുക എന്നുള്ളത്. അതിൽ കുറേ ഒരു കാര്യങ്ങളും അർത്ഥങ്ങളുമുള്ള വാക്കാണ് രാജീവൻ്റെ. ഈ നാട്ടിൽ കഴിഞ്ഞുകൂടിയ ആ ബന്ധത്തിൻ്റെ ഒരു തെളിവാണത്. ഓ ഈ രാജീവ് നടുവനാട് ചെറുപ്പത്തിൽ ഈ വീട്ടിൽ നിന്നും നമ്മൾ രാജീവൻ്റെ വീട്ടിൽ നിന്നും കളിച്ച് വളർന്ന ഒരു ജീവിത ശൈലിയാണ് കഴിഞ്ഞുകൂടിയത്. രാജീവൻ അത് മറന്നിട്ടില്ല. അതാണിപ്പോൾ ഈ ഇത്രയും വലിയ ഡോക്ടറെയും കൂട്ടി ഈ ഉമ്മാനെ കാണണമെന്ന് പറഞ്ഞ് വീട്ടിൽ വരെ എത്താൻ കാരണം. അതിൻ്റെ ഉദാഹരണം സത്യമാണത്. രാജീവൻ്റെ മനസ്സ് വളരെ സന്തോഷമായിട്ട് പോട്ടെ, കട വിജയിക്കട്ടെ.
അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഡോക്ടർ ഉമ്മാനെ പൊന്നാടയൊക്കെ അണിയിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ രാജീവേട്ടൻ ചെയ്തത് ഏറ്റവും മാതൃകാപരമായിട്ടുള്ള കാര്യമാണ്. നല്ലൊരു മെസ്സേജാണ് സമൂഹത്തിന് രാജീവേട്ടൻ നൽകിയിരിക്കുന്നത്. വീടിൻ്റെ അടുത്തുണ്ടായിരുന്ന ഉമ്മയെ കൊണ്ടൊരു സംരംഭം തുടങ്ങുമ്പോൾ ഉദ്ഘാടനമൊക്കെ ചെയ്യിച്ച് അത് കണ്ടങ്ങ് വെള്ളരിക്കുണ്ടിൽ നിന്ന് തന്നെ നമ്മുടെ ഡോക്ടർ സാർ ഇവിടെ എത്തി. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ഷോപ്പിലേക്ക് സ്വാഗതം അർപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പോൾ ഡോക്ടർ അങ്ങന്നേ വന്ന ഡോക്ടറിനും എല്ലാവിധ ആശംസകളും ഏജനറ്റിൻ്റെ പ്രേക്ഷകർ നേരുന്നു. അപ്പോൾ ക്യാമറമാൻ ഷിജു അബ്രഹാമിനൊപ്പം ശ്രീവേഷ്കർ, AJ NET news.